സാർ, ഇവിടുന്ന് തുടങ്ങി ഇവിടുന്ന് ഇങ്ങനെ താഴേക്കാണ് നമ്മുടെ മെഷീൻ്റെ ബ്രൈൽ ലിപി ഉള്ളത്. അതെ.
കാഴ്ച പരിമിതിയുള്ളവർക്ക് വോട്ടിംഗ് യന്ത്രങ്ങൾ പരിചയപ്പെടാൻ സൗകര്യമൊരുക്കി പട്ടാമ്പി താലൂക്ക്. വോട്ടിംഗ് യന്ത്രങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ബ്രെയിലി ലിപിയുടെ ക്രമ നമ്പർ ഉപയോഗിക്കുന്നതിനുള്ള പരിശീലനവും നൽകി. പട്ടാമ്പി താലൂക്ക് ഇലക്ഷൻ വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കാഴ്ച പരിമിതിയുള്ളവർക്ക് വോട്ടിംഗ് മെഷീനുകൾ പരിചയപ്പെടുന്നതിന് സൗകര്യമൊരുക്കിയത്.
ഈ അക്കമ്പനീഡ് പേഴ്സൺ ഇവർ പറഞ്ഞു കൊടുത്ത അതേ ചിഹ്നത്തിൽ തന്നെയാണോ പ്രസ് ചെയ്യുന്നതെന്ന് അറിയാനുള്ള ഒരു ഇത് ബുദ്ധിമുട്ട് അവർക്കുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ദുരുപയോഗപ്പെടാതിരിക്കാൻ വേണ്ടി അവരുടെ വോട്ട് അവർ തന്നെ ചെയ്യണമെന്നതാണ് ECIയുടെ താല്പര്യം.
ഈ വോട്ടവകാശം നമ്മൾ ശരിയായ വിധത്തിൽ ഉപയോഗിക്കണം. സുതാര്യവും സ്വതന്ത്രവുമായ ഒരു ഇലക്ഷൻ നടത്തണമെങ്കിൽ എല്ലാ വോട്ടർമാരും അവരുടെ വോട്ടവകാശം ശരിയായ രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്തണം. നമ്മുടെ രാജ്യം ആര് ഭരിക്കണമെന്നും നമ്മൾ ആരാൽ ഭരിക്കപ്പെടണമെന്നും തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്.
മിനി സിവിൽ സ്റ്റേഷനിൽ നടന്ന പരിപാടിയിൽ വോട്ടിംഗ് മെഷീൻ ഉപയോഗിക്കുന്നതിനുള്ള പരിശീലനം നൽകി. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ ബ്രെയിലി ലിപിയിൽ ക്രമ നമ്പർ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ഇവ ഉപയോഗപ്പെടുത്തുന്നതിനെക്കുറിച്ചും വോട്ടെടുപ്പ് ചട്ടങ്ങളെക്കുറിച്ചും ക്ലാസ് നൽകി.
അപ്പോൾ സാറാരാ ചെയ്യാൻ പോകുന്നത് മൂന്നാമത്തെയാണോ? ഇത് ഓപ്പൺ ഔട്ടായി ചെയ്യുന്നത് നമുക്ക് വേണ്ടി, എഡ്യൂക്കേഷന് വേണ്ടിയാണ്. സാധാരണ വോട്ട് ചെയ്യുമ്പോൾ
കുഴപ്പമില്ല. ഇതിലിപ്പോ ചിഹ്നങ്ങളൊന്നും ഇല്ലല്ലോ.
ഇതിലിപ്പോ ഡെമോ ആണല്ലോ.
അതുപോലെ ചിഹ്നങ്ങളും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ലേ? ചിഹ്നങ്ങളൊക്കെ ഉണ്ടാവുക. ചിഹ്നങ്ങളും.
അതെ. ഇത് ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ചിഹ്നം സാർ, ഇവിടെ ചിഹ്നം, ഇവിടെ പേര്, കാൻഡിഡേറ്റിന്റെ പേര്, ഇവിടെ സീരിയൽ നമ്പർ.
ഡെപ്യൂട്ടി തഹസിൽദാർ സെയ്ദ് മുഹമ്മദ് പരിശീലനത്തിന് നേതൃത്വം നൽകി. തഹസിൽദാർ T G Bindu, Pattambi government higher secondary school അധ്യാപകൻ പളനിയപ്പൻ, മറ്റു ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യമൊരു പൊതു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ പൊതു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ കാഴ്ച പരിമിതർ ഉൾപ്പെടെയുള്ള ഭിന്നശേഷിക്കാർക്ക് അവരുടെ വോട്ടവകാശം കൃത്യമായി ശരിയായി വിനിയോഗിക്കുന്നതിന് വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ പല സന്ദർഭങ്ങളിലും പല തരത്തിലുള്ള പരിഷ്കാരങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. കേരളത്തിലെ കാഴ്ച പരിമിതർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ് Kerala Federation of the Blind. Kerala Federation of the Blind പല ആവശ്യങ്ങളും പലപ്പോഴായിട്ട് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ സന്ദർഭങ്ങളിലും ഉന്നയിച്ചിട്ടുണ്ട്. ആ ഉന്നയിക്കുന്ന പിന്നെ കാര്യങ്ങളൊക്കെ തന്നെ കമ്മീഷൻ അനുഭാവപൂർവ്വം പരിഗണിക്കുകയും അതെല്ലാം നടപ്പിൽ വരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും കളക്ടറേറ്റിൽ ചേർന്ന ആ യോഗത്തിൽ പിന്നെ നമ്മുടെ ജില്ലാ പ്രതിനിധികൾ പങ്കെടുക്കുകയും അവരവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇന്ന് എല്ലാ താലൂക്ക് കേന്ദ്രങ്ങളിലും കാഴ്ച പരിമിതർക്ക് വോട്ടിംഗ് യന്ത്രം പരിചയപ്പെടുത്തുക എന്നുള്ള ഈ ഒരു പ്രോഗ്രാം ചെയ്തിട്ടുള്ളത്.
News bureau, Pattambi.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.